വായനയുടെ പ്രാധാന്യവും മഹത്വവും ഓർമ്മപ്പെടുത്തുന്ന ഈ വായനാ ദിനത്തിൽ തന്റെ വീട് തന്നെ ഗ്രന്ഥശാലയാക്കി മാറ്റിയ ഒരാളെ പരിചയപ്പെടാം. വേഗതയേറിയ ആധുനിക കാലത്ത് അറിവുകൾ നേടാൻ പലവിധ മാർഗങ്ങളുണ്ടെങ്കിലും ജീവിതം അർത്ഥപൂർണമാകുന്നത് പുസ്തക വായനയിലൂടെയാണെന്ന് പറയുകയാണ് ചങ്ങനാശ്ശേരി സ്വദേശി രാജ അബ്ദുൾ ഖാദർ. തന്റെ പുസ്തക കൂടാരത്തിലേക്ക്, രാജാങ്കണത്തിലേക്ക് അക്ഷരസ്നേഹികളെ അദ്ദേഹം സ്വാഗതം ചെയ്യുന്നു.
വേഗതയേറിയ ആധുനിക കാലത്ത് അറിവുകൾ ആർജിക്കാൻ പലവിധ മാർഗങ്ങളുണ്ട്. അറിവ് നേടാൻ പുസ്തകങ്ങളെ മാത്രം ആശ്രയിച്ചിരുന്ന കാലത്തിന് മാറ്റമുണ്ടായി എങ്കിലും വായനയ്ക്കോ വായനാ ദിനത്തിനോ പ്രാധാന്യം കുറയുന്നില്ലെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ചങ്ങനാശ്ശേരി സ്വദേശി രാജ അബ്ദുൽ ഖാദർ. വായിച്ചു വളരാനും അറിവ് പകരാനും സ്കൂളുകൾക്കും ഗ്രന്ഥശാലകൾക്കും പുസ്തകങ്ങൾ നൽകുമ്പോഴും വീട്ടിലെ ഗ്രന്ഥശേഖരത്തിന്റെ വലിപ്പവും കൂട്ടുന്നുണ്ട് ഈ വായനക്കാരൻ. കഥകളും കവിതകളും നോവലുകളും പുരാണങ്ങളും തുടങ്ങി എല്ലാ വിഭാഗങ്ങളിലുമുള്ള പുസ്തകങ്ങൾ അദ്ദേഹത്തിന്റെ ഗ്രന്ഥശാലയിലുണ്ട്. അക്ഷരസ്നേഹികളെ തന്റെ പുസ്തക കൂടാരത്തിലേക്ക് കവിത തുളുമ്പുന്ന ഹൃദയം കൊണ്ട് സ്വാഗതം ചെയ്യുകയാണ് രാജ അബ്ദുൽ ഖാദർ.
എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഭവനത്തിൽ, എൻ്റെ വീട്ടിലൊരു വായനശാല ഉണ്ടാവണമെന്നും അത് എൻ്റെ പാരമ്പര്യത്തെക്കാളുപരി ഞാൻ ജീവിക്കുന്ന സമൂഹത്തിലെ കുഞ്ഞുങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഇതര മേഖലകളിലൊക്കെ പണിയെടുക്കുന്ന എല്ലാ ആളുകൾക്കും അത് ഗുണം ചെയ്യണമെന്നും പ്രേരകമായിരിക്കണമെന്നും ഞാൻ ആഗ്രഹിച്ചതുകൊണ്ടാണ് ഈ പുസ്തകങ്ങളൊക്കെ വാങ്ങി വായിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യുന്നത്. ഇവിടെ വരുന്നവർക്ക് ഇവിടെ ഇരുന്ന് വായിക്കാനുള്ള സൗകര്യങ്ങളും ഒക്കെ ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ ചില ബുക്കുകളൊക്കെ റെഫർ ചെയ്യാനായിട്ട് കോളേജ് വിദ്യാർത്ഥികളൊക്കെ വരാറുണ്ട്, അധ്യാപകർ വരാറുണ്ട്. അവർക്കൊക്കെ ഞാൻ വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. അവർ വായിക്കുന്നു, നോട്ടെഴുതുന്നു, തയ്യാറാക്കുന്നു, പോകുന്നു. പിന്നെ ചില ആളുകൾ വിളിച്ചു ചോദിക്കും, ഇന്ന പോലുള്ള സംഭവം, ഇന്ന വിഷയത്തെ സംബന്ധിച്ചുള്ള സാധനങ്ങളുണ്ടോ, ഇന്ന സാധനങ്ങളുണ്ടോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അതുള്ളതിൻ്റെ ഫോട്ടോ എടുത്ത് ഞാൻ PDF ഒക്കെ ആക്കിയിട്ട് കൊടുക്കാറുണ്ടല്ലോ, അവർക്കും പ്രയോജനപ്പെടണമല്ലോ.
ചങ്ങനാശ്ശേരി റവന്യൂ ടവറിന് സമീപമുള്ള ഫാത്തിമ മൻസിൽ എന്ന രാജാങ്കണം പുസ്തകങ്ങൾ കൊണ്ട് നിറച്ചിരിക്കുന്നു. മഹാഭാരതം, രാമായണം, ഭാഗവതം ഇവയുടെ പരിഭാഷകൾ, വിനോബ ഭാവെയുടെ ഗീതാർത്ഥ സംഗ്രഹം, ബൈബിൾ പഴയ നിയമവും പുതിയ നിയമവും, ബൈബിൾ അധിഷ്ഠിതമായ ഇതര പുസ്തകങ്ങൾ എന്നിവയെല്ലാം ശേഖരത്തിലുണ്ട്. എല്ലാ പുസ്തക ഷെൽഫുകളിലും ഭർതൃഹരിയുടെ വചനങ്ങൾ ആലേഖനം ചെയ്തിട്ടുള്ളതും ശ്രദ്ധേയം. പുസ്തകങ്ങൾ വായനയ്ക്കെടുക്കുന്നവർ തിരികെ തരാതെ വന്നപ്പോൾ പുസ്തകം വിത്തം വഹിത പരഹസ്തം ഗതം ഗതമെന്ന് അദ്ദേഹം എഴുതി വച്ചു. കവി കൂടിയായ രാജാ അബ്ദുൽ ഖാദറിന്റെ പുസ്തക ശേഖരത്തിൽ നിന്ന് പഠനാവശ്യങ്ങൾക്കുള്ള കുറിപ്പുകൾ തയ്യാറാക്കുന്നതിനായി ഒട്ടേറെ പേർ എത്തുന്നുണ്ട്. ഈ പുസ്തകങ്ങളത്രയും താൻ കരുതി വയ്ക്കുന്നത് അടുത്ത തലമുറയ്ക്ക് കൂടി വേണ്ടിയാണെന്ന് അദ്ദേഹം പറയുന്നു.
അപ്പോൾ ഞാൻ ഈ ഗ്രന്ഥശേഖരം കരുതി വെക്കുന്നത് അടുത്ത തലമുറയ്ക്കാണ്. ഇനി ഇപ്പോൾ ഉള്ള എൻ്റെ മനസ്സിൻ്റെ ഒരു ഉദ്ദേശം, ഈ ബുക്കുകളൊക്കെ എൻ്റെ തലമുറയിലെ എൻ്റെ കൊച്ചുമക്കൾക്കൊക്കെ താല്പര്യമില്ലാത്തൊരവസ്ഥയാണ് വരുന്നതെങ്കിൽ ഏറ്റവും പ്രയോജനകരമാകുന്ന ഏതെങ്കിലും ഗ്രന്ഥശാലയ്ക്ക് കൊടുക്കണം എന്നുള്ളതാണ്.
ആനന്ദാശ്രമം പബ്ലിക് ലൈബ്രറി, പാറയിൽ ജോൺ മെമ്മോറിയൽ വായനശാല, വാഴപ്പള്ളി Saint Teresa's HSS, Changanassery government higher secondary school എന്നിവിടങ്ങളിലേക്ക് ധാരാളം പുസ്തകങ്ങൾ രാജാ അബ്ദുൽ ഖാദർ വാങ്ങി നൽകിയിട്ടുണ്ട്. ഇദ്ദേഹം രചിച്ച ഒറ്റച്ചിറകുള്ള പക്ഷി, ഒറ്റയ്ക്കുദിക്കുന്ന സൂര്യൻ എന്നീ കവിതാ സമാഹാരങ്ങൾക്ക് പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. നൂറുകണക്കിന് പുസ്തകങ്ങളും വിലമതിക്കാനാവാത്ത അറിവും കൊണ്ട് ഫാത്തിമ മൻസിൽ എന്ന രാജാങ്കണം നിറച്ചുവെച്ച് വായനയുടെ സുഗന്ധം ആവോളം ആസ്വദിക്കാൻ ഈ വായനാ ദിനത്തിലും രാജാ അബ്ദുൽ ഖാദർ അക്ഷരസ്നേഹികളെ ക്ഷണിക്കുന്നു.